ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് കൃഷിഭവനിൽ നിന്നും കുറച്ച് ചെടിച്ചട്ടികളും അതിലേക്ക് ആവശ്യമായ സാധനങ്ങളും കിട്ടിയതാണ് കാണിക്കുന്നത്. ആദ്യമൊക്കെ ഗ്രോ ബാഗ് ആയിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ അത് പ്ലാസ്റ്റിക് ആയതുകൊണ്ടും അധികം ഈട് നിൽക്കാത്തതുകൊണ്ടും ഇത്തരത്തിലുള്ള HDP ചട്ടികളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ ചട്ടികൾ 5 വർഷം വരെ ഗ്യാരണ്ടി ഉള്ളതാണ്. മാത്രമല്ല ഒട്ടും വെയിറ്റില്ല. അതുകൊണ്ട് ടെറസിലാണെങ്കിലും പച്ചക്കറി കൃഷി ചെയ്യാം. നല്ല കളറുകളിൽ ആയതുകൊണ്ട് ഇത് മുറ്റത്തൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിൽ പച്ചക്കറികൾക്ക് വളരാൻ ആവശ്യമായ സ്പേസ് ഉണ്ട്. കൂടാതെ വെള്ളം ഒലിച്ചു പോകുന്നതിന് ആവശ്യമായ ഹോളുകളും കൊടുത്തിട്ടുണ്ട്. 2 കോട്ടിംഗ് ഉള്ളതുകൊണ്ട് വേനൽക്കാലത്തൊക്കെ ചെടികളുടെ വേരുകൾക്ക് ചൂട് ഏൽക്കില്ല. വെയ്റ്റ്ലെസ് ആയതും നല്ല നല്ല കളറുകളിൽ വരുന്നതുമായ ഈ HDP ചട്ടികൾ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. ഇത് എല്ലാം കൂടി 20 ചട്ടികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സ്കീമിൽ അടുത്തതായി വരുന്നത് ഈ ചട്ടികളെല്ലാം നിറക്കുന്നതിന് ആവശ്യമായ നടീൽ മിശ്രിതമാണ്. ഇത് ചകിരിച്ചോറിൻ്റെ കട്ടയാണ്. ഇത് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറിൻ്റെ കട്ടയാണ്. അതുകൊണ്ട് ഒരുപാട് കഴുകി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇത് ഒരു ചട്ടിക്ക് ഒരു കട്ട എന്ന കണക്കിൽ 20 കട്ട ഉണ്ട്. ഒരു ചട്ടിയിൽ ഒരു കട്ട വെച്ച് അതിലോട്ട് 3.5 ലിറ്റർ വെള്ളമൊഴിച്ചാൽ അത് കുതിർന്ന് ചട്ടിയുടെ മുകൾ ഭാഗത്തോളം ഉണ്ടാവും. അതിൻ്റെ കൂടെ കുറച്ച് മണ്ണും വളവും ചേർത്താൽ പോട്ടിംഗ് മിക്സ് റെഡി. ഇത് റെഡിയാക്കി എടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്യാട്ടോ. ചട്ടിയിൽ അധികവും ഉള്ളത് ചകിരിച്ചോർ ആയതുകൊണ്ട് തന്നെ വെയിറ്റ് കുറവായിരിക്കും. അടുത്തത് ഇതിൽ ചേർക്കാൻ ആവശ്യമായ വളങ്ങളാണ്. ഇത് 2 പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു ചെടിയുടെ വളർച്ചയ്ക്കാവശ്യമായ എല്ലാ ഘടകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഓർഗാനിക് വളമാണ്. ഇതിൻ്റെ കൂടെ ഒരു പാക്കറ്റ് വിത്തും കിട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വിത്തുകളാണ്. ഇത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ചീരയുടെയും പയറിൻ്റെയും വിത്തുകളാണ്. ഇത് വെണ്ട, വഴുതന, തക്കാളി, പച്ചമുളക് എന്നിവയുടെ വിത്തുകളാണ്. ഇത് കൂടാതെ 20 ചട്ടിക്ക് 20 തൈകൾ കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് തക്കാളിയുടെ തൈയാണ്. ഇത് പച്ചമുളകിൻ്റെ തൈകളാണ്. ഇത് വെണ്ടയുടെ തൈകളാണ്. ഇത് വഴുതനയുടെ തൈകളാണ്. ഇത് കുറച്ച് ശോകമാണ്, റെഡിയാക്കി എടുക്കുക. എല്ലാ തൈകളും 5 വീതം കിട്ടിയിട്ടുണ്ട്.
എല്ലാം നല്ല വഴുതന ഒഴിച്ച് ബാക്കിയെല്ലാം നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ചട്ടികൾ വലുതായതുകൊണ്ട് ഒരു ചട്ടിയിൽ 2 തൈ നടാം. അപ്പോൾ ബാക്കി ചട്ടിയിൽ വേറെ തൈകളും നടാം. അടുത്തതായി ഒരു സീഡ് ട്രേ ആണ് കിട്ടിയത്. ഇത് ചകിരിച്ചോർ നിറക്കുന്നത് വിശദീകരിക്കുന്ന പേപ്പറാണ്. അടുത്തതായി വിത്തുകൾ മുളപ്പിക്കുന്നതിനാവശ്യമായ ജിഫി ബാഗുകളാണ്. ഇത് 10 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എനിക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയത്. ഇത് എല്ലാം കൂടി 2500 രൂപയുടെ സാധനങ്ങളുണ്ട്. പക്ഷേ നമ്മൾ അത്രയും അടക്കേണ്ട ആവശ്യമില്ല. ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി ഉണ്ട്. അതുകൊണ്ട് ഇത്രയും സാധനങ്ങൾക്ക് എനിക്ക് അടയ്ക്കേണ്ടി വന്നത് 900 രൂപ മാത്രമാണ്. നമ്മളെപ്പോലെയുള്ളവർ കൃഷിഭവനിലെ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇനി ഈ തൈകൾ നട്ട് വലുതാകുന്ന വീഡിയോ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. ഇത് ലഭിക്കുന്നതിനായി കൃഷിഭവനുമായി ബന്ധപ്പെടാം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കൗൺസിലർ വഴിയോ കുടുംബശ്രീ വഴിയോ അന്വേഷിച്ചാൽ നമുക്ക് ഇത്തരം ആനുകൂല്യങ്ങൾ ലഭിക്കും. അപ്പോൾ കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ ഇത് കിട്ടിയതിന് ശേഷം അടുത്ത വർഷത്തേക്കുള്ള സ്കീമിനും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് ലഭിക്കുമ്പോഴും ഞാൻ വീഡിയോ ചെയ്യാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ചട്ടികളാണ്. അപ്പോൾ ഇനി ഇത് നട്ട് വലുതായ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ വലുതായിട്ടുണ്ട്. ഇത് തക്കാളി ചെടിയാണ്. തക്കാളി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ട്. ഇത് പച്ചമുളകിൻ്റെ തൈയാണ്. ഇതിൽ നിന്ന് ഞാൻ 2 പച്ചമുളക് പറിച്ചിട്ടുണ്ടായി. ഇപ്പോഴും നിറച്ച് പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇത് വേറൊരു പച്ചമുളകിൻ്റെ തൈയാണ്. നമുക്ക് 5 എണ്ണം കിട്ടിയിട്ടുണ്ടായല്ലോ. ഇത് ശോഷിച്ച് നിന്ന നമ്മുടെ വഴുതനയാണ്. പക്ഷേ വഴുതന നല്ല ഉഷാറോടെ വളർന്നു വന്നിട്ടുണ്ട്. ഇത് വെണ്ടയാണ്. വെണ്ടയും ഞാൻ കുറച്ച് വിളവെടുത്തതാണ്. എന്നാലും ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank.